ഈശോമിശിഹായ്ക്ക് സ്തുതിയായിക്കോട്ടെ. പ്രിയ കൂട്ടുകാരെ, പഴയ നിയമത്തിലെ യോന പ്രവാചകന്റെ രണ്ടാം അധ്യായത്തിൽ ദൈവം പറഞ്ഞ അനുസരിക്കാത്ത യോനയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ ദൈവം യോന പ്രവാചകനോട് നിനവേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവിടുത്തെ ജനങ്ങൾ ദുഷ്ടന്മാരായിരുന്നത് കൊണ്ട് യോന ദൈവം പറഞ്ഞത് കേൾക്കാതെ താർശീശിലേക്ക് കപ്പൽ കയറി. ഇത് കണ്ട ദൈവം കോപിച്ച് ഒരു ഭയങ്കര കൊടുങ്കാറ്റിനെ അയച്ചു. കടൽ ക്ഷോഭിച്ച് കപ്പൽ ഇളകി മറിഞ്ഞു. കപ്പൽ തകരുമെന്ന അവസ്ഥയായപ്പോൾ കപ്പലിന്റെ അകത്തുള്ളവർ അവരവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. യോനയോടുള്ള ദൈവത്തിന്റെ കോപമാണ് ഇതിനെല്ലാം കാരണമെന്നറിഞ്ഞ അവർ യോനയെ എടുത്ത് കടലിലേക്ക് ഇട്ടു. അങ്ങനെ കടലിൽ വീണ യോനായെ വിഴുങ്ങാൻ ദൈവം ഒരു വലിയ മത്സ്യത്തെ അയച്ചു. മത്സ്യം യോനായെ വിഴുങ്ങി. മൂന്ന് പകലും 3 രാത്രിയും യോന ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞു. അതിനകത്ത് മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞ യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. യോനായുടെ പ്രാർത്ഥന സ്വീകരിച്ച ദൈവം മത്സ്യത്തിനോട് കൽപ്പിച്ചു. അങ്ങനെ മത്സ്യം യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. അങ്ങനെ രക്ഷപ്പെട്ട യോന ദൈവത്തിന്റെ അരുളപ്പാട് അനുസരിച്ച് നിനവേക്ക് യാത്രയായി. കൂട്ടുകാരെ, ദൈവം പറഞ്ഞ അനുസരിക്കാത്ത യോനയ്ക്ക് സംഭവിച്ചത് കണ്ടില്ലേ? ഇതുപോലെ നമ്മളും ദൈവത്തിന്റെ വാക്ക് അനുസരിക്കാത്തവരാവാതെ നമുക്ക് ദൈവത്തിന്റെ വാക്ക് അനുസരിച്ച് നമുക്ക് വളരാം. അപ്പോഴാണ് ദൈവം നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.